വയനാട്ടിൽ സംഭവിച്ച പ്രകൃതി ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിലർ ചോദിക്കാറുണ്ട്, പരമ ദൈവം പരമകാരുണികനാണെങ്കിൽ ഇതെങ്ങനെ സംഭവിച്ചു? തീർച്ചയായും വയനാട്ടിൽ നടന്നത് കാരുണ്യമുള്ള ഏതൊരു മനുഷ്യനെയും അങ്ങേയറ്റം പ്രയാസപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന സംഭവമാണ്. എന്നാൽ ഈ ചോദ്യം മരണശേഷം ജീവിതമില്ല എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്, പ്രസക്തമാണ്. യഥാർത്ഥത്തിൽ എന്താണ് മനുഷ്യജീവിതം? ജനിച്ച എല്ലാവരും മരണപ്പെടുക തന്നെ ചെയ്യും. കാരണം വ്യത്യസ്തമായിരിക്കും. ചിലർ വാഹനാപകടങ്ങളിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ് മരിക്കും. വേറെ ചിലർ ക്യാൻസർ ബാധിതരായി മരിക്കും. ചിലർ വാർദ്ധക്യത്തിൽ അവശരായി മരണപ്പെടുകയാണ് ചെയ്യുക. മരിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെയെന്ന് പ്രസക്തമോ പ്രധാനമോ അല്ല. അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നതാണ് മരണശേഷം വിലയിരുത്തപ്പെടുക. അതുകൊണ്ട് തന്നെ സച്ചരിതരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ അവഗണനപ്പെട്ടുള്ള മരണം രക്തസാക്ഷിത്വമാണ്. ജീവിതം ഒരു പരീക്ഷണമാണ്. അപ്പോൾ ഈ പ്രകൃതി ദുരന്തം ആർക്കുള്ള പരീക്ഷണമാണ്? ഭൂമിയിൽ അവശേഷിക്കുന്നവർക്കുള്ള പ്രതി പരീക്ഷണമാണ്. ഏതൊരു മനുഷ്യനും എവിടെ വെച്ചാണ് എങ്ങനെയാണ് മരിക്കുകയെന്ന് ആർക്കും അറിയുകയില്ല. ആ വസ്തുതയിലേക്കാണ് ഇതുപോലുള്ള സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. രണ്ടാമത്തേത്, ഇവിടെ ജീവിക്കുന്ന മനുഷ്യൻ്റെ ബാധ്യത എന്താണ്? ദുരിതബാധിതരായ മനുഷ്യർക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകുക എന്നതാണ്. അതിൽ കേരളീയ സമൂഹം തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ മാത്രമല്ല, ജന്മനാ കണ്ണില്ലാത്ത മനുഷ്യരുണ്ട്, കൈകാലുകളില്ലാത്ത മനുഷ്യരുണ്ട്. അവർ ഭൂമിയിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക്, ദുരിതങ്ങൾക്ക് ഈ ഭൂമിയിൽ വെച്ചൊരു പരിഹാരമില്ല. ദൈവത്തെ വിശ്വസിക്കാത്ത, മരണശേഷമുള്ള ജീവിതത്തെ വിശ്വസിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം കണ്ണില്ലാത്ത മനുഷ്യൻ അനുഭവിക്കുന്ന അതിരുകളില്ലാത്ത പ്രയാസങ്ങൾക്ക് എന്താണ് പരിഹാരമുള്ളത്? അതേസമയം ഇസ്ലാമിക വീക്ഷണത്തിൽ കാര്യം വളരെ വ്യക്തമാണ്. ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ ബാധ്യത അവൻ ലഭ്യമായ സാധ്യതയും സൗകര്യവും അനുസരിച്ചാണ്. കണ്ണുള്ള ഒരു മനുഷ്യൻ്റെ അത്ര ബാധ്യത കണ്ണില്ലാത്ത ഒരാൾക്കില്ല. പ്രതിഭാധനനായ മനുഷ്യൻ്റെ ബാധ്യത സാമാന്യ ബുദ്ധിക്കില്ല. ബുദ്ധിപരമായി കഴിവില്ലാത്ത മനുഷ്യൻ അത്രയുമില്ല. പണക്കാരൻ്റെ അത്ര ബാധ്യത പാമരനില്ല, പാവപ്പെട്ടവനില്ല. അതുപോലെ പണ്ഡിതൻ്റെ ബാധ്യത പാമരനില്ല. ഓരോ മനുഷ്യനും എന്താണോ ദൈവദത്തമായി ലഭ്യമായ സാധ്യതയും സ്വാതന്ത്ര്യവും അവസരവും അതനുസരിച്ചേ ബാധ്യതയുള്ളൂ. ആ ബാധ്യത പൂർത്തീകരിച്ചാൽ അയാൾക്ക് ലഭിക്കുന്ന മരണശേഷമുള്ള ശാശ്വതമായ സ്വർഗമാണ്, സർവസുന്ദരമായ സ്വർഗമാണ്. ദൈവത്തെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ചാൽ ശിക്ഷയാണുള്ളത്, അതിൽ ആരോടും അനീതിയില്ല. മാത്രമല്ല, ഈ പ്രകൃതിയെ ദുരന്തത്തിൽപ്പെടുന്നവർക്ക് അവർ സച്ചരിതരാണെങ്കിൽ വലിയ മഹത്തായ പ്രതിഫലം ലഭ്യമാണ്. അവർക്ക് വേണ്ടി സേവനം ചെയ്യുന്നവർക്ക് അതിമഹത്തായ പ്രതിഫലം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തെ പരീക്ഷണമായി കണക്കാക്കുമ്പോൾ അത് മരണത്തോട് അവസാനിക്കുന്നില്ല എന്ന് വസ്തു ഉൾക്കൊള്ളുമ്പോൾ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളുടെ പിന്നിലുള്ള ശക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് അവരുടെ കാരുണ്യത്തെക്കുറിച്ച് ഒരിക്കലും സംശയിക്കുകയില്ല. ഒരാൾ ഈ ലോകമാണ്, ജീവിതത്തെ ജീവിതമാണ് ശാശ്വതമെങ്കിൽ തീർച്ചയായും ഈ ചോദ്യം പ്രസക്തമാണ്. ഇത് താൽക്കാലിക ജീവിതമാണ്, വരാനിരിക്കുന്ന ജീവിതത്തേക്കുള്ള തയ്യാറെടുപ്പാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ച ശരിയായ കാഴ്ചപ്പാടുണ്ടാവുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അതിനാലാണ് വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായത്തിൽ ദൈവം പരമകാരുണികനാണ്, കരുണാനിധിയാണെന്ന് പറഞ്ഞതിന് തൊട്ടുടനെ വിധിദിനത്തിലുടമയാണെന്ന് പറയാനുള്ള കാരണം. ഇവിടെ മനുഷ്യൻ്റെ കർമ്മങ്ങൾക്ക് മരണശേഷം പ്രതിഫലം ലഭിക്കുമ്പോൾ തീർച്ചയായും അത് ദൈവകാരുണ്യത്തിൻ്റെ മഹത്തായ പ്രകാശനമായി മാറും. അതോടൊപ്പം തന്നെ നീതിപൂർവമായ നിലപാടായി മാറും. ആരോടും അനീതി ഉണ്ടാവുകയില്ല, എല്ലാവരോടും കാരുണ്യം ഉണ്ടാവും. ഈ വസ്തുത മനസ്സാക്കിക്കൊണ്ട് ജീവിതത്തെ ഫലപ്രദമാക്കി മാറ്റുക, എങ്ങനെ ജീവിക്കുന്നു എന്നതാണ് പ്രധാനമെന്ന കാര്യം മനസ്സാക്കി മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.